ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിൽ വൈദ്യുതി സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന വൈദ്യുതി അപകടങ്ങളെ നിയന്ത്രിക്കുന്നതിനും ബോധവൽക്കരണം നടത്തുകയുമാണ് ഉദ്ദേശം.
ഏറ്റുമാനൂർ നഗരസഭ കൗൺസിൽ ഹാളിൽ മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിലാണ് വൈദ്യുതി സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചത്. മന്ത്രി വി എൻ വാസവൻ ചെയർമാനായും വൈക്കം കെഎസ്ഇബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൺവീനറായും ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ്, block panchayat president Arya Rajan, മണ്ഡലത്തിന് കീഴിലുള്ള എല്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, forest officer, electrical inspector, tahsildar, chief safety officer അടങ്ങിയ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്.
അത്തരമൊരു തീരുമാനമെടുത്ത് നടപ്പാക്കാൻ മുന്നോട്ട് വന്നതിൽ പ്രത്യേകമായി വകുപ്പ് മന്ത്രിയെയും ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചോളം പ്രധാനമായും നമുക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ, ഒന്ന്, പുഞ്ചകൃഷിയുമായി ബന്ധപ്പെട്ട മേഖലയുണ്ട് ഈ മണ്ഡലത്തിൽ. ഏറ്റുമാനൂർ കാണുന്നൊരവസ്ഥയല്ല നമ്മുടെ കുമരകത്തും തിരുവാർപ്പും അയ്മനവും ആർപ്പുക്കരയുടെ പടിഞ്ഞാറൻ തീരവും എടുക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ, നീണ്ടൂരും. അപ്പൊ ഇത്തരം പ്രദേശങ്ങളിൽ പാടശേഖര സമിതികളും പുഞ്ചകൃഷി ചെയ്യുന്നവരും പ്രത്യേകമായി അവർക്ക് ലൈനും അതിന് സ്പെഷ്യൽ ഓഫീസർമാരും ഇലക്ട്രിസിറ്റി ബോർഡിനുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും പാടശേഖര സമിതി പലപ്പോഴും പരാതി പറയാറുള്ള കാര്യങ്ങൾ, പലപ്പോഴും ഈ ലൈൻ ചാഞ്ഞ് അവർക്ക് പേടിയാകുന്നു പാടത്തിറങ്ങാൻ എന്ന് പറയുന്ന ഒരു സന്ദർഭങ്ങൾ വരാറുണ്ട്.
Kottayam Electrical Circle Deputy Chief Engineer K Jayan, Vaikom Electrical Division Executive Engineer Binu K, Executive Engineer Shanavas K ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. i4U news, Ettumanoor.